പ്രതിരോധ രംഗത്ത് കുറ്റമറ്റ ആയുധങ്ങൾ മാത്രം പോരാ, സൈനികരുടെ ഇടയിൽ ആസൂത്രണം ചെയ്യുന്ന ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ വളരെ രഹസ്യമായി സൂക്ഷിക്കുകയും വേണം. അത്തരത്തിൽ സ്മാർട്ടായി കാര്യങ്ങൾ ചെയ്ത ഇന്ത്യയുടെ സ്മാർട്ട് ഫോൺ, ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ ചൈനയുമായുള്ള രഹസ്യ ചർച്ചകൾക്ക് ഇന്ത്യ ഉപയോഗിച്ച തദ്ദേശീയ സ്മാർട്ട് ഫോൺ. ഇപ്പോൾ ഈ ഫോൺ ഒരു തരംഗമാവുകയാണ്. ചൈനയുടെ അതിർത്തി പ്രദേശങ്ങളിലും നിർണായക ദൗത്യങ്ങളിലുമാണ് പ്രത്യേക സ്മാർട്ട് ഫോണുകളുടെ ഉപയോഗം നടന്നത്. Secure Army Mobile Bharat version Sambhav എന്ന ഈ സ്മാർട്ട് ഫോണുകൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ചൈനയുമായി നടന്ന അതിർത്തി ചർച്ചയിൽ സുരക്ഷിതമായ ആശയവിനിമയം ഉറപ്പാക്കാൻ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചത് തദ്ദേശീയമായി വികസിപ്പിച്ച സംഭവ് എന്ന സ്മാർട്ട് ഫോണുകൾ. രാജ്യസുരക്ഷ മുൻനിർത്തി സംഭവ് ഫോണുകൾ കൂടുതൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് എന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. പൂർണ്ണമായും എൻക്രിപ്റ്റഡ് ആയ സംഭവ് സ്മാർട്ട് ഫോണുകൾ ഫൈവ് ജി സാങ്കേതിക വിദ്യയിൽ ഉള്ളതാണ്. ഇനി ഇതിനെക്കുറിച്ചുള്ള പ്രത്യേകതകൾ പറയാം. തദ്ദേശീയമായി വികസിപ്പിച്ചത് തന്നെയാണ്, കൂടുതൽ സുരക്ഷയുള്ളതാണ്. സംഭവ് സ്മാർട്ട് ഫോണുകൾ മുപ്പതിനായിരം സൈനിക ഉദ്യോഗസ്ഥർക്ക് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ ആർമി രാജ്യത്തെ വ്യവസായ അക്കാദമിക് സമൂഹവുമായി ചേർന്ന് വികസിപ്പിച്ച സ്മാർട്ട് ഫോണാണ് സംഭവ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ചൈനയുമായുള്ള അതിർത്തി ചർച്ചയിൽ രഹസ്യ സ്വഭാവം നിലനിർത്താൻ ഇന്ത്യൻ സൈന്യത്തെ ഏറെ സഹായിച്ചത് സംഭവ് ഫോണാണ്. തന്ത്രപ്രധാനമായ വിവരങ്ങളും രേഖകളും ആർമി ഉദ്യോഗസ്ഥർക്ക് പരസ്പരം കൈമാറാനുള്ള പ്രത്യേക ആപ്ലിക്കേഷനുകളാണ് ഈ ഫോണിലുള്ളത്. വളരെ നൂതനമായ എൻക്രിപ്ഷൻ സാങ്കേതിക വിദ്യയുള്ള സംഭവ് സ്മാർട്ട് ഫോണുകൾ സുരക്ഷിതമായ ആശയവിനിമയം ഉറപ്പുവരുത്തുന്നു എന്നതാണ് ഏറെ പ്രത്യേകത. സംഭവ് തദ്ദേശീയമായ ഉപഗ്രഹ മാപ്പിംഗ് സംവിധാനം ഉൾപ്പെടുന്ന സ്മാർട്ട് ഫോണുകളാണ്. വളരെ കൃത്യമായ നാവിഗേഷൻ ഉറപ്പുവരുത്തുന്നതിനൊപ്പം തന്ത്രപരമായ നീക്കങ്ങൾക്ക് ഇന്ത്യൻ സൈന്യത്തിന് സഹായമാവുകയും ചെയ്യുന്ന ഫീച്ചറാണിത്. വിവിധ നെറ്റ്വർക്കുകൾ പ്രവർത്തിക്കുന്നതിനാൽ തടസ്സമില്ലാത്ത കണക്ടിവിറ്റി അതിർത്തി പ്രദേശങ്ങളിലും ഉൾഗ്രാമങ്ങളിലും പോലും സംഭവ ഫോണുകൾ ഉറപ്പാക്കുന്നു എന്നത് മറ്റൊരു പ്രത്യേകത. സാധാരണ മൊബൈൽ നെറ്റ്വർക്കുകൾ സെൻസിറ്റീവ് വിവരങ്ങൾ അപകടത്തിലാക്കാൻ സാധ്യതയുള്ള ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ സൈനിക ഉദ്യോഗസ്ഥർക്ക് പലപ്പോഴും സുരക്ഷിത ആശയവിനിമയം ഉറപ്പു നൽകാൻ സാധിക്കാറില്ല. എന്നാൽ സുരക്ഷിത ആശയവിനിമയം ഉറപ്പു നൽകാൻ ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ end to end encrypted mobile ഇക്കോസിസ്റ്റമാണ് സംഭവ് എന്നാണ് ആർമി വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. വാട്സാപ്പിന് പകരമുള്ള എം സിഗ്മ പോലുള്ള പ്രത്യേക ആപ്ലിക്കേഷനുകളാണ് ഈ ഫോണുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡോക്യുമെന്റുകളും ഫോട്ടോകളും വീഡിയോകളും ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ വളരെ സുരക്ഷിതമായി സൂക്ഷിക്കാനും കൈമാറാനും സാധിക്കുന്ന രീതിയിലാണ് സംഭവ് സ്മാർട്ട് ഫോണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സങ്കീർണവും എൻക്രിപ്റ്റ് ചെയ്തതുമായ ആശയവിനിമയത്തിനാണ് ഈ ഫോണുകൾ പ്രാധാന്യം നൽകുന്നത്. അത്യാധുനിക ഫൈവ് ജി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത Sambhav end to end encryption ഉറപ്പുവരുത്തുന്നു എന്നത് തന്നെയാണ് ഏറെ ശ്രദ്ധേയം. എയർടെൽ, ജിയോ നെറ്റ്വർക്കുകളാണ് ഈ ഫോണുകളിൽ ഉപയോഗിക്കാൻ സാധിക്കുക. ഡാറ്റ ചോർച്ച തടയുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് സംഭവ് സ്മാർട്ട് ഫോണുകൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. കരസേനയുടെയും വിദ്യാഭ്യാസ വ്യവസായ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത സംഭവ് സ്മാർട്ട് ഫോണുകൾ സേനയിലെ ഏകദേശം മുപ്പതിനായിരത്തോളം ഉദ്യോഗസ്ഥർക്ക് ഇതിനോടകം വിതരണം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം പ്രോംപ്റ്റ് ആയിട്ട് ഇപ്പോൾ സൈന്യത്തിന്റെ ഓരോ വിവരങ്ങളും സൂക്ഷിക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് അത് നൽകുന്ന ഏറ്റവും പ്രത്യേകതയുള്ള ഒരു വിവരം. സംഭവിൽ ഉള്ള നൂതന എൻക്രിപ്ഷൻ സാങ്കേതിക വിദ്യ സുരക്ഷിതമാക്കുന്നു ആശയവിനിമയത്തെ എന്ന് മാത്രമല്ല, വിവരങ്ങൾ ചോരുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ നാവിഗേഷൻ, തന്ത്രപരമായ ആസൂത്രണം, ഇതിനെല്ലാം സഹായിക്കുന്ന സാറ്റലൈറ്റ് അധിഷ്ഠിത മാപ്പ് സംവിധാനമാണ് സംഭവ്. വെല്ലുവിളി നിറഞ്ഞ ദുർഘട പ്രദേശങ്ങളിലും തടസ്സങ്ങളില്ലാതെ കണക്ടിവിറ്റി പ്രദാനം ചെയ്യാൻ സാധിക്കും. വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകളെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള സൈന്യത്തിന്റെ സുപ്രധാന ചുവടുവയ്പ്പുകളിൽ ഒന്നാണത് എന്ന് അധികൃതർ പറയുന്നു. എന്തായാലും നമുക്ക് ഇപ്പോൾ പ്രതിരോധ രംഗത്ത് കുറ്റമറ്റ ഒരു ആയുധ ശേഖരമുണ്ട്, ആയുധ സംവിധാനങ്ങളുണ്ട്. ശത്രുവിനെ നമുക്ക് പൂട്ടുന്നതിനുള്ള ഒരുപാട് സംഗതികൾ സ്വന്തമായിട്ട് പ്രതിരോധ സംവിധാനത്തിലുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് ഏറെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാവുകയാണ്. ഏറെക്കുറെ കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അക്കൂട്ടത്തിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ കുറ്റമറ്റ ഒരു ഫോണും കൂടി എത്തുക എന്ന് പറയുമ്പോൾ ഒന്നുകൂടി ഇന്ത്യൻ പ്രതിരോധ രംഗം കരുത്താർജിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. News desk Karma News.